السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. എല്ലാ മാസങ്ങളിലും 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വളരെയധികം പ്രത്യേകം സുന്നത്തുള്ളതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയിലാണെങ്കിലും അല്ലെങ്കിലും അയ്യാമിൽ ബീളിലെ നോമ്പുകൾ നഷ്ടപ്പെടുത്താറില്ല, അവ നിർവഹിക്കാറുണ്ട്. അവിടെ നിന്ന് തന്നെ മഹാന്മാരാകുന്ന സ്വഹാബത്തിനോട് പലരോടും വസിയ്യത്തായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അയ്യാമിൽ ബീളിലെ അതല്ലെങ്കിൽ മാസത്തിൽ 3 ദിവസത്തെ നോമ്പ് അത് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, നിങ്ങളത് നിർവഹിക്കണം എന്ന് പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഔസാനി ഖലീലി ബിസലാസിൻ, ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് 3 കാര്യങ്ങൾ വസിയ്യത്തായി പറഞ്ഞു. ലാ അദ്ഉഹുന്ന ഹത്താ അമൂത്ത്, ഞാൻ മരിക്കുന്നത് വരെ അതൊരിക്കലും ഞാൻ ഒഴിവാക്കൂല. എന്നിട്ട് പറഞ്ഞത് അത് ഒന്ന്, സോമ സലാസത്ത അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, എല്ലാ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കുക. ഇതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് വസിയ്യത്തായി പറഞ്ഞത്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ അംർ ബിൻ ആസി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, അൻ തസൂമ കുല്ല ഷഹ്രിൻ സലാസത്ത അയ്യാമിൻ, എല്ലാ മാസവും 3 ദിവസം നീ നോമ്പനുഷ്ഠിക്കണം. കാരണം ഫഇന്ന ലക ബികുല്ലി ഹസനത്തിൻ അശ്റു അംസാലിഹാ, ഒരു നോമ്പിന് 10 പ്രതിഫലം, 10 നോമ്പനുഷ്ഠിച്ച പ്രതിഫലം കിട്ടും. ഫഇന്ന ദാലിക സിയാമുദ്ദഹ്റ കുല്ല, അങ്ങനെ ഒരു മാസത്തിൽ 3 നോമ്പനുഷ്ഠിക്കുമ്പോൾ ആ മാസം മുഴുവൻ, അങ്ങനെ കാലം മുഴുവനും, എല്ലാ മാസവും 3 നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ കാലം മുഴുവനും നോമ്പനുഷ്ഠിച്ച പ്രതിഫലമായിരിക്കും അതുകൊണ്ട് നിനക്ക് നേടിയെടുക്കാൻ സാധിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ ഏത് ദിവസങ്ങളായിരിക്കണം ഈ നോമ്പനുഷ്ഠിക്കേണ്ടത്? ഏത് ദിവസങ്ങൾ നോമ്പനുഷ്ഠിച്ചാലും ഈ പ്രതിഫലം ലഭിക്കുമെങ്കിലും മറ്റു പല സ്വഹാബത്തിനോടും റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അതായത് എല്ലാ മാസത്തിൻ്റെയും 13, 14, 15 ഈ ദിവസങ്ങൾ അഥവാ അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്ന ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാനായിരുന്നു അവർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നത്. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഇദാ സുംത ശൈഅൻ മിനശ് ശഹർ, നീ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുകയാണ് എങ്കിൽ ഫസും സലാസത്ത അശറ വ അർബഅത അശറ വ ഖംസത അശറ, 13, 14, 15 ഈ ദിവസങ്ങൾ നീ പ്രത്യേകം തിരഞ്ഞെടുത്ത് ശ്രദ്ധിച്ച് ആ ദിവസത്തിൽ നീ നോമ്പനുഷ്ഠിച്ചോ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. ഇങ്ങനെ ഈ ദിവസങ്ങളിൽ അയ്യാമിൽ ബീദിൽ നിന്ന് നോമ്പനുഷ്ഠിക്കുക വഴി നമ്മുടെ ഹൃദയത്തിലുള്ള കാഠിന്യം, ഹൃദയത്തിലുള്ള കിബിർ, അഹങ്കാരം, അസൂയ ഇതെല്ലാം എടുത്തു കളയപ്പെടാൻ അത് കാരണമായി തീരുമെന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാധാന്യങ്ങളെല്ലാം, ഈ മഹത്വങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ മഹത്തായ ദിവസങ്ങളിൽ അഥവാ അയ്യാമുൽ ബീളിൻ്റെ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.